ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കണേ. അപ്പോൾ ദാ മലയ്ക്ക് പോകാനായിട്ട് മാല ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണേ. അപ്പോൾ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാഞ്ഞത്. അപ്പോൾ നമ്മൾ വൃശ്ചികം ഒന്നിനാണ് മാല ഇട്ടത് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എക്സാംസും കാര്യങ്ങളൊക്കെ ആയ കാരണം എഡിറ്റാക്കാനോ ഒന്നിനും പറ്റിയില്ല. പിന്നെ അമ്മയ്ക്ക് പാടത്ത് പണിയുടെ ആ ഒരു സീസൺ ആയതുകൊണ്ട് അതിൻ്റേതായ തിരക്കുകളും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ദാ നമ്മൾ പുതിയ വീട്ടിൽ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ മലയ്ക്ക് പോക്കാണ്. അപ്പോൾ ദാ രാവിലെ തന്നെ കുളിച്ച് സെറ്റായി നമ്മുടെ പൂജ മാലയിടാനുള്ളതും പിന്നെ നമ്മുടെ ആ ഒരു പൂജിക്കാനുള്ള മുണ്ടും എല്ലാ സാധനങ്ങളുമായിട്ട് നമ്മൾ അമ്പലത്തിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഇത് നമ്മുടെ മാലയാണ്. അപ്പോൾ മലയ്ക്ക് പോകുന്നത് എന്നും എന്താ പറയുക, ഒരു നല്ലൊരു ഓർമ്മകളും ഒക്കെയാണല്ലോ. അപ്പോൾ നമ്മ കുറേ പേര് മാലയിടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ മുണ്ട് പൂജിക്കാനൊക്കെ കൊടുത്ത ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അയ്യപ്പൻ്റെ അവിടെ ഇതാ പൂജിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണോ വേണ്ടയോ എന്ന് വെച്ചിട്ട് എടുക്കണതാണ്. എന്തായാലും എടുത്തു. അങ്ങനെ ദാ ഓരോരുത്തരുടെ ആയിട്ട് മുണ്ടും മാലയും എല്ലാം പൂജിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ദാ അമ്മമ്മയുടെയും ഉണ്ണിയുടെയും മാലയും ഇതൊക്കെ മേടിച്ചു. അങ്ങനെ ദാ മാല ശരണം വിളിച്ചിട്ടിടാനുള്ള പുറപ്പാടിലാണ്. അപ്പം നമ്മുടെ ഉണ്ണിക്കുട്ടൻ പതിനൊന്നാമത്തെ വർഷവും അതേമാതിരി അമ്മാമ്മ മൂന്നാമത്തെ വർഷമാണ് കേട്ടോ പോണത്. അപ്പോൾ അത്രയും വർഷം പോവാൻ പറ്റിയതിന് ഏക കാരണം ഞങ്ങളുടെ അമ്മയാണ് കേട്ടോ. കാരണം അമ്മ ഞങ്ങളെ ചെറുപ്പം മുതൽ വിട്ടുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റിയിട്ടുള്ളത്. ഞാനും ഞാൻ ഏഴ് വർഷം മലയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഒറ്റ നമുക്ക് ആ പരിചയത്തിലായാലും ഒരുവിധം നമ്മൾ അറിയണവരോട് ചോദിച്ചാലും ഒരു പെൺകുട്ടികളും ഏഴ് വർഷം പോയതായിട്ട് ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ അവിടെ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടും ഏഴ് വർഷമൊക്കെ അയ്യപ്പനെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അമ്മ ഒരു വർഷം പോയിട്ടേ ഉള്ളൂ. അത് ചെറുപ്പത്തിൽ പോയിട്ടുള്ളതാണ് അമ്മ പറയാറുണ്ട്. അപ്പം അങ്ങനെ എന്താണ്, അതൊക്കെ ഒരു ഭാഗ്യമാണല്ലേ. അതങ്ങനെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. കിട്ടിയവർക്കാണെങ്കിൽ അത് ഒരിക്കലും മറക്കാനാവാത്തൊരു നല്ല ഓർമ്മയായിരിക്കും. അപ്പം അങ്ങനെ ദാ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അമ്പലത്തിലെല്ലാവരും പ്രാർത്ഥിച്ച് അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ ഒരു തവണത്തെ മലയ്ക്ക് പോണത് എന്തുകൊണ്ടും സ്പെഷ്യലാണ്. നമ്മുടെ പുതിയ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് പോകുന്ന ഒരു മലയാത്രയാണത്. അപ്പോൾ ദാ അവരിതാ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവരെ ഒന്ന് എടുത്തതാണ് കേട്ടോ.
മലയ്ക്ക് പോകുമ്പോഴും എന്നും കുറേ നല്ല ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും എനിക്ക് അച്ചാച്ചനെയൊക്കെ മിസ് ചെയ്യും. കാരണം ആ ഒരു മലയ്ക്ക് പോകുമ്പോഴാ ആ അച്ചാച്ചൻ്റെ കൂടെ പോയതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വരും, പണ്ടത്തെ ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്യണത് എൻ്റെ അച്ചാച്ചനെയാണ്. ഈ ഒരു സമയത്ത് രാവിലെ എണീറ്റ് ശരണം വിളിക്കുന്നതും വിളക്ക് വയ്ക്കുന്നതും എല്ലാം ഇങ്ങനെ മനസ്സിൽ ഓടി ഓടി വരും. അപ്പം അങ്ങനെ ദാ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലിതാ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കയറി ശരണം വിളിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ കെട്ടുനിറയുടെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ take care and bye bye.